ഗാന്ധിയൻ ശ്രീനാരായണീയ സംഘടനയുടെ സംയുക്ത വേദിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ 170-ാം ഗുരുദേവ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും ലോകം കണ്ട മഹാത്മാക്കളായിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു.
ഇവിടെ ഈ ആചരണത്തോടനുബന്ധമായി പ്രിയപ്പെട്ട മക്കളെ പങ്കെടുക്കുക, അവർക്കെല്ലാം പറയാനും പ്രതികരിക്കാനും കഴിയുന്ന സെമിനാറുകൾ, അതുപോലെ മറ്റാദരവ്, ഗാന്ധിയൻ ശ്രീനാരായണീയ സംഘടനകളുടെ ഒരു കൂട്ടായ്മ, ഇതെല്ലാം തന്നെ ഈ കാലഘട്ടത്തിൻ്റെ അപൂർവതകളിൽ അപൂർവതയാണ്. ഗുരുവിനോടൊപ്പം ഗാന്ധിജി, ഗാന്ധിജിയോടൊപ്പം ഗുരുദേവൻ, അങ്ങനെ രണ്ട് യുഗപുരുഷന്മാരുടെ ഛായാചിത്രം ഈ നോട്ടീസിൻ്റെ ആമുഖമായിട്ടുണ്ട്. ഈ രണ്ട് ചൈതന്യങ്ങളും സംഗമിച്ച ഒരിടമാണ് വർക്കല ശിവഗിരിയിലെ ഒരു പുണ്യഭൂമി. രണ്ടുപേരും ഒരു രാത്രി കഴിഞ്ഞ ആ വീട് പറഞ്ഞ് താമസിച്ച ഒരു കെട്ടിടം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ പുണ്യം നിറഞ്ഞൊരു കെട്ടിടം ഇന്ത്യയിലുണ്ടാകാൻ ഇടയില്ല. രണ്ട് യുഗപുരുഷന്മാർ, ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവൻ. ആ ദർശനം, ആ കൂടിക്കാഴ്ച, അതിന് പശ്ചാത്തലമൊരുക്കാൻ സാധിച്ചതാണ് ശിവഗിരി തീർത്ഥാടന കേന്ദ്രം. അതിനടുത്താണ്.
വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ Raveendran Poyilur, B Viswambharan, EK Gangadharan, doctor Abdul Salam, Mansoor Mattambram എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഷൈജ കൊടുവള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് P Indira, Pavithran Kotheri, Ramdas Kathirur തുടങ്ങിയവർ സംബന്ധിച്ചു.
കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും ഒക്കെ 145ഓളം ക്ഷേത്രങ്ങൾ അദ്ദേഹം നേതൃത്വം നൽകി പണി കഴിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു വലിയ വിപ്ലവത്തിന്, അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരെ വലിയ വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹാനായ വ്യക്തിത്വമായിരുന്നു.
ബഹുമാന്യായ നമുക്ക് ആദരിക്കുന്ന നമ്മുടെ സാംസ്കാരിക നായകൻ എന്ന് നമുക്ക് പറയാവുന്ന ശ്രീനാരായണ ഗുരു.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.